കണ്ണൂരിലെ ABVP പ്രവർത്തകൻ സച്ചിൻ ഗോപാൽ വധക്കേസിന്റെ വിചാരണ വേളയിൽ സാക്ഷികൾ ഹാജരാകാതിരിക്കാൻ പോലീസ് ബോധപൂർവമായ ശ്രമം നടത്തിയെന്ന ആക്ഷേപം. പ്രതികളായ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായതെന്നാരോപിച്ച് BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar രംഗത്തെത്തി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വിചാരണ ആരംഭിച്ച കേസിലെ സാക്ഷികൾ സമൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഹാജരായിരുന്നില്ല. മിഥുൻ പിള്ള ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, കണ്ണൂരിലെ ABVP പ്രവർത്തകൻ സച്ചിൻ ഗോപാൽ വധക്കേസിന്റെ വിചാരണ വേളയിൽ സാക്ഷികൾ ഹാജരാകാതിരിക്കാൻ പോലീസ് ബോധപൂർവമായ ഒരു ശ്രമം നടത്തിയെന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ഈ സാക്ഷികൾ ഹാജരാകാതിരിക്കാൻ വേണ്ടി ഇവർക്ക് സമൻസ് അടക്കമുള്ള കാര്യങ്ങൾ നൽകാതെയാണ് പോലീസ് ഈ പ്രതികളെ സഹായിച്ചത് എന്നും അറിയാൻ കഴിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സച്ചിൻ ഗോപാൽ വധക്കേസിന്റെ വിചാരണ ആരംഭിക്കേണ്ടിയിരിക്കുന്നത്. അന്നേ ദിവസം ഒരു സാക്ഷി പോലും കോടതിയിലെത്താത്തൊരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് വിചാരണ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. തുടർന്നാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോടതി തന്നെ ഈ കണ്ണൂർ ടൗൺ SHOയെ വിളിച്ചു വരുത്തി ഇതിൽ ഒരു വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവത്തിലൊക്കെ തന്നെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പ്രതികളായ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരരെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്ന ആരോപണവുമായി BJP നേതൃത്വം രംഗത്തെത്തിയത്. മാത്രമല്ല, ഇതിൽ അവർ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ 2024 ഒക്ടോബർ ആദ്യവാരം വരെ ഈ സാക്ഷികൾക്ക് സമൻസ് അയക്കാൻ പോലീസിന് സമയമുണ്ടായിരുന്നു. 4 മാസം ഉണ്ടായിട്ടും പോലീസ് സാക്ഷികൾക്ക് സമൻസ് വിതരണം ചെയ്തില്ല. മാത്രമല്ല, ഇതിന്റെ സത്യവാങ്മൂലം 15 ദിവസം മുമ്പേ പോലീസ് കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് ഇതിന്റെ ഒരു ചട്ടമുള്ളത്. എന്നാൽ ഈ കാര്യമൊന്നും തന്നെ പോലീസ് പാലിച്ചില്ല. വിചാരണയ്ക്കെടുത്ത അന്നേ ദിവസം മാത്രമാണ് ഇത്തരമൊരു റിപ്പോർട്ട് കോടതിയിൽ ഇവർ സമർപ്പിച്ചത്. അത് തന്നെയാണ് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായതും. കാരണം ഇത് പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരാനുള്ളൊരു സാഹചര്യമാണ്. അവരെ എടുക്കാനുള്ള ഒരു സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നടപടി എന്നാണ് പ്രധാനമായിട്ടും ഉയർന്ന വിമർശനം. സാക്ഷികൾക്ക് സമൻസ് വിതരണം ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും അതുപോലെ തന്നെ കോടതിക്ക് കള്ള സത്യവാങ്മൂലം നൽകിയ ആളുകൾക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നും BJP ആവശ്യപ്പെടുന്നു. മാത്രമല്ല, 2012 ജൂലൈ 6-നാണ് ABVP പ്രവർത്തകനായ സച്ചിൻ ഗോപാലിനെ ഒരു സംഘം പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരർ പള്ളിക്കുന്ന് സ്കൂളിന് മുന്നിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ നടപടി, പോലീസിന്റെ ഈ പ്രതികളെ രക്ഷിക്കാനുള്ള നടപടിക്കെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് രോഹിണി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.